നർത്തകരായ RLV Ramakrishnan, U Ullas എന്നിവർക്കെതിരെ നൃത്താധ്യാപിക കലാമണ്ഡലം സത്യഭാമ നൽകിയ അപകീർത്തി കേസ് ഹൈക്കോടതി റദ്ദാക്കി. സത്യഭാമയുടെ സ്വകാര്യ അന്യായത്തെ തുടർന്ന് Thiruvananthapuram judicial first class magistrate കോടതിയെടുത്ത കേസിലെ തുടർ നടപടികളാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് റദ്ദാക്കിയത്. രാമകൃഷ്ണനും ഉല്ലാസും നൽകിയ ഹർജി അനുവദിച്ചാണ് നടപടി. താനുമായുള്ള ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത ഹർജിക്കാർ സമൂഹമാധ്യമങ്ങളിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും പ്രസിദ്ധീകരണത്തിന് നൽകുകയും ചെയ്തെന്നാണ് സത്യഭാമയുടെ പരാതി. എന്നാൽ അപകീർത്തികരമെന്ന് ആരോപിക്കുന്ന പ്രസ്താവനകളും പ്രസിദ്ധീകരണത്തിന്റെ പകർപ്പുകളും പരാതിയോടൊപ്പം ഹാജരാക്കിയിട്ടില്ലെന്നത് കോടതി കണക്കിലെടുത്തു. തെളിവുകളുടെ അഭാവത്തിൽ കേസ് നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞു. 2018 ജനുവരിയിൽ അബുദാബി മലയാളി അസോസിയേഷൻ നടത്തിയ നൃത്ത മത്സരത്തിൽ സത്യഭാമ വിധികർത്താവായിരുന്നു. രാമകൃഷ്ണൻ പരിശീലിപ്പിച്ച നർത്തകർ പിന്തള്ളപ്പെട്ടു. ഇത് ബോധപൂർവമാണെന്ന് കരുതിയ ഹർജിക്കാരൻ സത്യഭാമയെ ഫോണിൽ ബന്ധപ്പെട്ട് തീരുമാനത്തിൽ സംശയം ഉന്നയിച്ച് ചോദ്യം ചെയ്തു. മത്സരാർത്ഥികളുടെ മുദ്രകൾ പലതും തെറ്റായിരുന്നുവെന്നും അനുഭവപരിചയമുള്ള നൃത്താധ്യാപകർക്ക് പോലും പിശക് പറ്റാറുണ്ടെന്നും സത്യഭാമ വിശദീകരിച്ചു. ഇത് രഹസ്യമായി റെക്കോർഡ് ചെയ്ത ശേഷം നൃത്തഗുരുക്കന്മാർക്കെതിരായ പരാമർശമെന്ന നിലയിൽ ഹർജിക്കാർ പ്രചരിപ്പിച്ചുവെന്നായിരുന്നു പരാതി.